ഹായ് ഫ്രണ്ട്സ്, എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ നിങ്ങളെ കണ്ടിക്കാന്നാ. ഞാനും എന്നോടും ചോദിക്കാം, ഞാൻ എന്നെ കണ്ടിക്കാം. നമ്മളാരും കാണുന്നില്ല, നമ്മൾ ബിസിയാണ്. നമ്മൾ നമ്മളെയും കാണുന്നില്ല, നമ്മളെ ചുറ്റുപാടും കാണുന്നില്ല. നമ്മൾ ചിന്തയിലാണ്, ഭാവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്താവും, കഴിഞ്ഞ കാലം ഞാൻ ചെയ്തു പോയ കാര്യങ്ങൾ ഒന്നും ശരിയായില്ല. രണ്ടും കാര്യമില്ലാത്ത കാര്യമാണ്, കഴിഞ്ഞ കാര്യം ഇനി വരാൻ പോണ കാര്യം. കാരണം നമ്മളെ കൺട്രോളല്ല, നമ്മളെ കൺട്രോളുള്ളത് ഇപ്പോഴാണ്, ഇന്നത്തെ ഈ സമയം. ഈ സമയം നമ്മൾ കാണട്ടോ, നമുക്കുള്ളത് എന്താ നമ്മൾ കാണട്ടോ. നമ്മളെ കൈകാലുകൾ നമ്മൾ കാണട്ടോ, കൈയിൻ്റെ ഓരോ പാറ്റേൺ, ഡിസൈൻ, വിരലിൻ്റെ തുമ്പ്. നമ്മൾ സ്ഥലത്ത് നടക്കാൻ പോകുമ്പോൾ ചുറ്റുഭാഗം പ്രകൃതി, കിളികൾ, മരങ്ങൾ, ചെടികൾ, മണ്ണ്, കല്ല്, പൂക്കൾ. നമ്മളാരെങ്കിലും ഒരു പൂവ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടോ? റോസാപ്പൂവ് കാണും, ഓക്കെ, ഭംഗിയുണ്ട്, ഫൈൻ, will go. ഏതെങ്കിലും ഒരാൾ പൂവ് എടുത്തിട്ട് ഒന്ന് അടുത്ത് ചേർത്ത് അതിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ടുണ്ടോ? അതിൻ്റെ എതളുകളിലേക്ക് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ ആ പാറ്റേൺസ്, ഡിസൈൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ പൂവൊന്ന് അടുത്ത് പിടിച്ച് മണത്തിട്ടുണ്ടോ? നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക, നല്ല കാറ്റിങ്ങനെ അടിക്കുമ്പോൾ നമ്മളങ്ങനെ തഴുകിക്കൊണ്ട് കാറ്റിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾക്കുണ്ടാകുന്നൊരു കുളിർമ അത് അനുഭവിച്ചിട്ടുണ്ടോ? നല്ല കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി കാണുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയാൽ പോരാ, നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടം ശ്രദ്ധയോട് കൂടിയിട്ട്. ഇല്ല, നമ്മൾ ബിസിയാണ്, അടക്കം പാച്ചില്ല, എന്തോ ഒന്ന് നേടാനുള്ള, ഒരിക്കലും നേടാൻ സാധ്യതയില്ലാത്ത ഒന്നിൻ്റെ പുറകെ പോവാ. ഒരു കഥയുണ്ട്. അത് ഒരു കവി, അയാൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇയാളെ ഒന്ന് വിരുന്ന് കൂട്ടാൻ ഒരു രാജാവ് തീരുമാനിച്ചു. രാജാവ് ആ പാർട്ടിയിൽ ഒരു മീൻ, അതായത് സ്പെഷ്യൽ മീനാണ്, വളരെ റെയറായിട്ട് കാണുന്ന ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. അത് കിട്ടാൻ പാടാണ്. അത് വലിയ വലിയ രാജകുടുംബങ്ങൾക്ക് മാത്രമേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടാറുള്ളൂ. അപ്പോൾ ആ മീൻ ഈ പാർട്ടിയിൽ കവിക്ക് കൊടുക്കുമെന്ന്, കാരണം കവി മീൻ പ്രിയമുള്ള ആളാണ്. അപ്പം മീൻ ഈ കവി കൊടുക്കും എന്ന് രാജാവ് പറഞ്ഞു. അപ്പോൾ ഈ കവിയാണെങ്കിൽ ഈ മീൻ ഇതിനു മുമ്പോട്ട് കഴിച്ചിട്ടുമില്ല. അപ്പോൾ പുള്ളി ആ മീൻ തിന്നാനുള്ള ആവേശത്തിലാണ്. അങ്ങനെ പാർട്ടിൻ്റെ അന്ന് ഈ പറഞ്ഞ മീൻ ഇങ്ങനെ സ്പെഷ്യൽ ഡിഷിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് മുന്നിലിങ്ങനെ വെച്ചു. അങ്ങനെ കവിക്കത് ഭക്ഷിക്കാൻ കൊടുത്തു. കവി അത് കഴിച്ചു.
കവി അത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിച്ചു. അങ്ങനെ വായിലിങ്ങനെ വെച്ച് നുണഞ്ഞ് ഇറക്കി കഴിച്ചു. അങ്ങനെ പാർട്ടി കഴിഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫിഷ്? കവി പറഞ്ഞു, ഫാന്റാസ്റ്റിക്, ഞാൻ ഇന്ന് ഇവരെ കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു ഫിഷ് ഈ ലോകത്തുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇത് എൻ്റെ ഒരു ഭാഗ്യമാണ് ഈ ഫിഷ് എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെ കവി ഭയങ്കര സംതൃപ്തനായിട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ രാജാവ് അനുചരന്മാരോട് പറഞ്ഞു, അയാൾ കഴിച്ചത് സ്പെഷ്യൽ മീനൊന്നുമല്ല, ഒരു സാധാ മീനാണ്. പക്ഷെ ആ സ്പെഷ്യൽ മീന് ആ പാർട്ടിയിൽ വിളമ്പിയിരുന്നു, അത് ആരോ കഴിച്ചു പോയി, അത് അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പം മീനിൻ്റെ ടേസ്റ്റ് അല്ല അവിടുത്തെ വിഷയം. നമ്മൾ ആ മീനിന് അത്ര പ്രത്യേകത കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് വരും, നമ്മൾ ശ്രദ്ധ വരും, നമ്മളത് എൻജോയ് ചെയ്ത് കഴിക്കും. കാരണം വില കൂടിയ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് അല്ലേ അതിനെ ശ്രദ്ധയോടുകൂടി കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടും. നമ്മളെ ഫോക്കസ് കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടും. എന്ത് കാര്യമാണെങ്കിലും എന്ത് പ്രവൃത്തിയാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ജോലിയായിരിക്കും, ബോറടിക്കുന്ന ജോലിയായിരിക്കും, നമുക്ക് താല്പര്യമില്ലാത്ത ജോലിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ശ്രദ്ധ എവിടെയെങ്കിലായിരിക്കും, നമ്മൾ ദിവാസ്വപ്നത്തിലായിരിക്കും, നമ്മൾ ചിന്തയിലായിരിക്കും. ആ സമയത്ത് ഇനി ഒരു പാത്രം കഴുകുകയാണെന്ന് തന്നെ വിചാരിച്ചു, പാത്രം കഴുകുമ്പോഴും അതൊന്ന് ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ആസ്വാദനം, അതിൻ്റെ ഒരു ആനന്ദം ഒന്ന് വേറെ തന്നെ. അതായത് പാത്രം എടുക്കുമ്പോൾ പാത്രത്തിലേക്ക് നോക്കുക, തിളങ്ങുന്ന പാത്രം, അതിന് നല്ല സോപ്പൊക്കെ ഇട്ട് ചകിരി വെച്ചിങ്ങനെ വരുതി വെള്ളം ഇങ്ങനെ തണുത്ത വെള്ളം ഇങ്ങനെ ഒഴിച്ച് പാത്രം ഇങ്ങനെ കഴുകുമ്പോൾ ഫീൽ ചെയ്യാണ്. വെള്ളം ഇങ്ങനെ കയ്യിലൂടെ ഒലിച്ചു പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാണ്. അപ്പം അതിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ നോക്കുകയാണ്. ആ രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാണ്, ആനന്ദിച്ചിട്ട് ആസ്വദിച്ചിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് നമ്മളത് ചെയ്യാണ്. അത് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു നിർവൃതി ഉണ്ടാവില്ല. അതായത് ലിവ് ഇൻ പ്രസൻറ്റ് എന്ന് അയാൾ ചിന്തിക്കുന്നില്ല, ഭാവിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, കഴിഞ്ഞു പോയ കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇതിനേക്കാൾ നല്ല പണിയുണ്ടോ എന്നുള്ളതും ചിന്തിക്കുന്നില്ല. അയാൾ വിചാരിക്കുന്നത് എൻ്റെ ജോലി ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്, എനിക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, ഇത് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒപ്പമുള്ളത് ഞാൻ ആസ്വദിക്കണം, ഇല്ലാത്ത ഒന്നിനെ കൊണ്ട് നമ്മൾ തേടി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊരിക്കലും കിട്ടൂല അല്ലേ. ലൈഫിൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ it's not A destination, ലക്ഷ്യമല്ല, നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ജേണിയാണ്. ആ ലക്ഷ്യത്തിലെത്തിക്കഴിയുമ്പോൾ നത്തിങ്. ഒരാൾ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം, ആ വലിയ ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിനും തർത്തമുള്ളത്. അപ്പോൾ ലൈഫിൻ്റെ ആ ഒരു പ്രോസസ്സ് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആനന്ദത്തോടെ ആസ്വദിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്നറിയോ? നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃത പ്രകാരം നമ്മൾ കാര്യത്തിനെ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ മെഡിറ്റേഷനിൽ ഒരു നമ്മുടെ ശരീരം ഇങ്ങനെ സ്കാൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് നമ്മളിങ്ങനെ മെഡിറ്റേഷൻ മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു നല്ല ഒരു തെളിമയുള്ള ഒരു നീല കളറുള്ള ഒരു നല്ലൊരു വെളിച്ചം നമ്മുടെ തലയിങ്ങനെ പൊതിയുന്നതായിട്ട്, നമ്മുടെ ബ്രെയിനൊക്കെ പൊതിയുന്നതായിട്ട് നമ്മളിങ്ങനെ സങ്കല്പിക്കുക. എന്നിട്ട് ആ വെളിച്ചം നമ്മളുടെ ശരീരത്തിലെ ചെവിയിലൂടെ, കഴുത്തിലൂടെ, കയ്യിലൂടെ, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളുടെ എല്ലാ അവയവങ്ങളും നമുക്കിപ്പോൾ നമ്മളെ ഓർക്കുന്നില്ല, നമ്മളെക്കുറിച്ച് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യനാണ്. നമുക്കിപ്പോൾ ഈ പറഞ്ഞ സാധനമുണ്ട്, ബ്രെയിനുണ്ട്, വായുണ്ട്, മൂക്കുണ്ട്, നാക്കുണ്ട്, ഇതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ലങ്സ് ഉണ്ട്, ആമാശയുണ്ട്. നമ്മൾ ഒരു അവയവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസാണ്. നമ്മളിങ്ങനെ ഔട്ട് ഓഫ് ഫോക്കസ് ആയാൽ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ, നമ്മൾ ഏത് ഭാഗത്തിന് ഫോക്കസ് ചെയ്യുമ്പോഴാണ് അവിടെ എനർജി വരുന്നത്. അപ്പോൾ നമുക്കൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അവിടെ വേദന ഉണ്ടാകുന്നത് ഒരു അവിടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, മാത്രമല്ല അങ്ങോട്ട് ഫോക്കസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവിടെ ഹീലിംഗ് പ്രോസസ്സ്. നമ്മളെ ഫോക്കസ് എവിടേക്ക് വരുന്നു അവിടെയാണ് അത് ഗ്രോ ചെയ്യുക. നമ്മളിപ്പോൾ കൈ നല്ല ശക്തിയായിട്ട് അധ്വാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോക്കസ് കൈകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ ശക്തിയാവും. നമ്മൾ ഏത് ഭാഗവും, നമ്മളെ ബ്രെയിൻ ആണെങ്കിലും നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാന്ന് പറഞ്ഞല്ലോ. ഈ ചിന്ത വലിയൊരു പ്രശ്നം. അതായത് ഭാവിനെ കുറിച്ചിട്ടും ഭൂതത്തിനെ കുറിച്ചും ചിന്തിച്ച് ചിന്തിച്ച് ക്രിയേറ്റിവിറ്റി, ഒരു മനുഷ്യന് ക്രിയേറ്റീവ് ആവാൻ കഴിയാത്തത് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ചിന്ത നിർത്താൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം നമ്മുടെ തല, നമ്മളുടെ ചിന്ത ശാന്തമായി ഒരു ഫോക്കസിൽ നിൽക്കുമ്പോൾ, നമ്മൾ കിടന്നുറങ്ങി എഴുന്നേറ്റ ഉടനെ ആ സമയത്ത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസും നമ്മുടെ ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും ചെയ്യാൻ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യൻ ആ സമയത്താണുള്ളത്, ശാന്തമായിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. രാവിലെ എണീച്ച ഉടനെ നമ്മൾ വളരെ ശാന്തമായിട്ടുള്ള മനസ്സിലായിരിക്കും. നമുക്ക് എന്ത് കാര്യത്തിലും കൂടുതൽ ഫോക്കസ് കിട്ടും, വായിക്കാനും നമ്മുടെ പ്രഭാത കൃത്യങ്ങളും. പിന്നെ നമ്മൾ ചിന്ത തുടങ്ങും. ചിന്ത അങ്ങനെ അടുക്കിട്ടിക്ക് അടുക്കിട്ടിക്ക് വന്ന് പിന്നെ നമ്മുടെ തലയിൽ മുഴുവൻ ചിന്തകൾ നിറഞ്ഞ് പിന്നെ നമ്മൾ ലോകം കാണില്ല. അതിന് പകരം നമ്മൾ ചിന്തിക്കുകയാണ് ഈ പറഞ്ഞ അനാവശ്യ ചിന്തകൾ, ഓവറായിട്ട് ചിന്തിച്ച്. ഒരു ശാസ്ത്രജ്ഞനും ഇങ്ങനെ ചിന്തിച്ച് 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 ആരും കണ്ടെത്തിയിട്ടില്ല. ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ക്രിയേറ്റീവായി കണ്ടുപിടിക്കാൻ കഴിയാത്തത് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ചിന്ത നിർത്താൻ പറ്റാത്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അതായത് ചിന്ത നിർത്തിക്കഴിഞ്ഞാൽ ഒന്ന് ഫോക്കസ് ചെയ്ത് നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നാലേ നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ പ്രസൻസിൽ ജീവിക്കുക. നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണെങ്കിലും അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. അങ്ങനെ ചെയ്ത് ഏത് ചെറിയ ജോബാണെങ്കിലും അത് എൻജോയ് ചെയ്യുക. നമ്മൾ പുറമേയുള്ളവർ ഒരു പക്ഷേ വളരെ മോശപ്പെട്ട ജോലി എന്നാവും അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ്, നമ്മളുടെ ജോലിയാണ്. ഇവിടെ ഒരു പ്രവൃത്തിയും മോശമല്ല. ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രകൃതിയിലെ ബാലൻസ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോരോ അവരവരുടെ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിലെ ഒരു ജോലിക്കും ഗുണവുമില്ല ദോഷവുമില്ല, എല്ലാം നല്ലത് തന്നെയാണ്. എത്ര ചെറുതാണെങ്കിലും അതിലും ആവർത്തന വിരസത എന്ന് പറഞ്ഞ സാധനം വരുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഫോക്കസ് കൊണ്ടുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ദിവാസ്വപ്നത്തിലല്ല, സ്വപ്നജീവിയായിട്ട് മാറിയിട്ടല്ല നിൽക്കുന്നത്. ഏതോ ഒരു ലോകത്ത് നിന്നുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് എൻജോയ് ചെയ്യാനും പറ്റില്ല, അതിന് പ്രൊഡക്റ്റീവ് ആക്കാനും പറ്റില്ല. നമ്മൾ ചെയ്യുന്ന ജോലി എൻജോയ് ചെയ്തുകൊണ്ട് പ്രസൻസിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, ഈ നമ്മൾക്ക് നമ്മുടെ എനർജി മൊത്തത്തിലുള്ള നമ്മളുടെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന, അതായത് പരന്ന് കിടക്കുന്ന നമ്മളുടെ ആ ഒരു ഫോക്കസ്, കോൺസെൻട്രേഷൻ, എനർജി, പവർ ഇതൊക്കെ ഇങ്ങോട്ട് വരും, നമ്മളിലേക്ക് വരും.
നമ്മൾ ഇനി മുതൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, ചുറ്റുഭാഗം എന്താണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചിലപ്പോൾ ചെറിയ കിളീനെ, പക്ഷിനെ കണ്ടെന്ന് വരും, അല്ലെങ്കിൽ ചെറിയൊരു പുൽച്ചാടിനെ കണ്ടെന്ന് വരും, അല്ലെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വെള്ളം ഒരു സ്ഥലത്ത് ഒരു ഓലയുമ കൂടെ ഇങ്ങനെ ഒലിച്ച് ചാടുന്നുണ്ടാവും. അതൊന്നും നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെയുള്ള ഭംഗിയുണ്ടല്ലോ, അത് മനസ്സിന് എത്രമാത്രം ആനന്ദം നൽകും, എത്രമാത്രം ശാന്തത നൽകും. അങ്ങനെ ഈ പ്രകൃതിനെ നമ്മൾ ഒന്ന് വാച്ച് ചെയ്ത് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടി ബാലൻസ്ഡ് ആവും, സിങ്ക്രോണൈസ്ഡ് ആവും. നമ്മൾ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ പോലെ ഭാവിയിലേക്കുള്ള നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തുക, നമ്മളെ മാക്സിമം തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുക. ചിന്തയല്ല അതിൻ്റെ ആവശ്യം. എന്ത് ചെയ്യണം? പലർക്കും പ്രവൃത്തിയില്ലല്ലോ, ചിന്തയേ ഉള്ളൂ. എന്ത് ചെയ്യണം ചെയ്യണം എന്നുള്ള ചിന്തകളേ ഉള്ളൂ. ആ ചിന്തകളുടെ ആധിക്യം മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് പ്രവൃത്തിയിലേക്ക് നീക്കാം. ഓരോ ദിവസവും ഒരു ദിവസം ഒരു കാര്യമെങ്കിലും നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ, ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്രയോ സമയമുണ്ട്, കുറച്ച് സമയമെങ്കിലും ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നീക്കി വെക്കണം. നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നീക്കി വെക്കണം. ആ പ്രവൃത്തി ദിവസവും ഒരു കാര്യമെങ്കിലും ചെയ്യാതെ അന്ന് ഉറങ്ങാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളുടെ ആ ലക്ഷ്യം നമ്മൾ അടുത്തേക്ക് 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 വന്ന് നമ്മളെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള മെസ്സേജ് ഇതാണ്: ലിവ് ഇൻ the present. നമ്മൾ ചിന്തകളുടെ ആധിക്യമല്ല നമുക്ക് ആവശ്യം, നമുക്ക് പ്രവൃത്തിയാണ് ആവശ്യം. നമ്മൾക്ക് ചിന്ത, നിയന്ത്രിതമായിട്ടുള്ള ചിന്തയാണ് ആവശ്യം. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും എൻജോയ് ചെയ്തുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് നമ്മൾ സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ആണ് യഥാർത്ഥത്തിലുള്ള നമ്മൾ തിരിച്ചറിയുക. നമ്മളെ പരിസരം നമ്മൾ കാണുക, നമ്മൾ നമ്മളെ കാണുക, നമ്മളെ ജീവിതത്തെക്കുറിച്ച് നമ്മളറിയുക, നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മൾ ജീവിക്കുക. അപ്പോൾ keep in your mind, live in the present. Thank you.